ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
Nilambur തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കി എൻ ഡി എ. ഇടത് വലത് മുന്നണികളുടെ ജനവിരുദ്ധ സമീപനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് എൻ ഡി എ പ്രചാരണം. ജൂൺ അഞ്ചിന് വൈകിട്ട് നാല് മണിക്ക് ബി ജെ പി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നിലമ്പൂരിൽ ഇത്തവണ ഇരു മുന്നണികൾക്കും എതിരായ ജനവിധി ഉണ്ടാകുമെന്നും ഇടത് വലത് മുന്നണികളുടെ വികസന വിരുദ്ധ അവസരവാദ നിലപാടിനെതിരെ ആയിരിക്കും ഇത്തവണ നിലമ്പൂരിലെ ജനത വിധി എഴുതുകയെന്നും പി കെ കൃഷ്ണദാസ് വ്യക്തമാക്കി. വികസിത കേരളത്തിനും വികസിത നിലമ്പൂരിനും അനുകൂലമായി നിലമ്പൂർ ഇത്തവണ വോട്ട് ചെയ്യും. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. ഒരു വർഷത്തിനിടെ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾക്കാണ് നിലമ്പൂർ ജനത വിധേയരായത്, കൃഷ്ണദാസ് പറഞ്ഞു. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാത നടപ്പിലാക്കാൻ എൻ ഡി എ തയ്യാറാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പദ്ധതി നടപ്പിലാക്കാൻ തയ്യാറായിട്ടും ഇരു മുന്നണികൾക്കും പദ്ധതിയിൽ താൽപര്യമില്ല എന്നും കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി. നിലമ്പൂർ ബൈപ്പാസ് പ്രഖ്യാപനം നടത്തിയിട്ട് രണ്ട് പതിറ്റാണ്ടിൽ അധികമായിട്ടും ബൈപ്പാസ് നടപ്പിലാവാത്തത് എന്തുകൊണ്ടാണ്? ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ എൽ ഡി എഫും യു ഡി എഫും തയ്യാറാവുന്നില്ല. ഈ സാഹചര്യത്തിൽ വികസനത്തിനായുള്ള രാഷ്ട്രീയത്തിനൊപ്പം ചേരാൻ നിലമ്പൂരിലെ ജനത തയ്യാറാവുമെന്നും അദ്ദേഹം പറഞ്ഞു.
നിലമ്പൂരിന്റെ ഏറ്റവും വലിയ വികസന പ്രശ്നമാണ് ബൈപ്പാസ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇരുപത്തൊന്ന് വർഷത്തിനപ്പുറത്താണ് ആ ബൈപ്പാസ് പ്രഖ്യാപിച്ചത്. ഞാൻ ഈ ഇരുമുന്നണികളോട് ചോദിക്കും, ഞങ്ങൾ ഇരുമുന്നണികളോടും ചോദിക്കുന്നു, നിലമ്പൂർ ബൈപ്പാസ് എവിടെ? എന്താണ് രണ്ട് പതിറ്റാണ്ടിലധികമായിട്ടും പ്രഖ്യാപനം നടത്തിയിട്ട് രണ്ട് പതിറ്റാണ്ടിലധികമായിട്ടും എന്തുകൊണ്ടാണ് നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനമായിട്ടുള്ള ഈ നിലമ്പൂർ ബൈപ്പാസ് എന്താ നടപ്പിലാകാത്തത്? ആരാണ് അതിന് തടസ്സം?
ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാൻ എൽ ഡി എഫും തയ്യാറാകുന്നില്ല, യു ഡി എഫും തയ്യാറാകുന്നില്ല. ഇവിടുത്തെ ഒരു ഗവൺമെന്റ് കോളേജിന് രണ്ട് തവണയാ അതിന്റെ ഉൽ അതിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞെന്നാ പറയുന്നത്. ഇപ്പൊ ഒരു രണ്ട് വർഷം ഒരിടത്തായിരിക്കും കോളേജ്, അടുത്ത രണ്ട് വർഷം വേറൊരിടത്തായിരിക്കും കോളേജ്. ഇതുപോലെ ഒരു കോളേജ് ഇന്ത്യയിൽ ഒരിടത്തുമില്ല. രണ്ട് വർഷം ഒരു സ്ഥലത്ത് കോളേജ്, രണ്ട് സ്ഥ രണ്ട് വർഷം വേറൊരിടത്ത്, അടുത്ത വർഷം വേറൊരിടത്ത്. ഇതെന്തൊരു ഇത് ഈ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെയും ഒരു വികസനത്തിന്റെ വികലമായ വികസനമാണ് ഈ കാണുന്നത്. അങ്ങനെ നിരവധി വികസന പ്രശ്നങ്ങളുണ്ട്. ഇതുവരെയൊന്നും ഇതുവരെ നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്ന് മാത്രമല്ല, അത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ള സന്ദേശമായിരിക്കും. ഈ അവസരത്തിലാണ് ഈ പഴകിയിട്ടുള്ള കേരളത്തെ അധപ്പതിപ്പിച്ച ഇരു മുന്നണികളുടെയും ഈ പഴയ രാഷ്ട്രീയത്തിനെതിരെ വികസനത്തിന്റെ വികസിത കേരളം, വികസിത നിലമ്പൂർ എന്ന കൺസെപ്റ്റുമായിട്ട്, ലക്ഷ്യവുമായിട്ട് എൻ ഡി എ ജനവിധി തേടുന്നത്. എല്ലാവരോടൊപ്പം, എല്ലാവ എല്ലാവർക്കും വേണ്ടി എല്ലാവരോടൊപ്പം എന്ന നരേന്ദ്രമോദിജിയുടെ മുദ്രാവാക്യം ഞങ്ങൾ ജനങ്ങളെ, നിലമ്പൂരെ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ കേരളമാകെ വളർത്തിക്കൊണ്ടുവരുന്ന, ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ പുതിയ രാഷ്ട്രീയം, വികസനത്തിനായുള്ള രാഷ്ട്രീയം, വികസിത കേരളം എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയത്തോടൊപ്പം ചേരാൻ, എൻ ഡി എയോടൊപ്പം ചേരാൻ നിലമ്പൂരിലെ ജനങ്ങൾ തയ്യാറാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ കോവിലകം സന്ദർശിച്ചുകൊണ്ടാണ് എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. N S S Nilambur taluk president Suresh Chakkalakkuth, Eben Ezer church pastor Binod Jacob തുടങ്ങിയവരെ സന്ദർശിച്ച് സ്ഥാനാർത്ഥി വോട്ട് അഭ്യർത്ഥിച്ചു. Little Flower English Medium Higher Secondary School, Fathimagiri English School എന്നിവിടങ്ങളിലെത്തിയ സ്ഥാനാർത്ഥി സ്കൂൾ അധ്യാപകരോടും ജീവനക്കാരോടും പിന്തുണ തേടി. നിലമ്പൂർ മാർക്കറ്റിലെത്തിയ സ്ഥാനാർത്ഥിക്ക് ജനങ്ങളിൽ നിന്നും ഹൃദ്യമായ സ്വീകരണമാണ് ലഭിച്ചത്. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ പ്രചാരണ പ്രവർത്തനം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് N D A. N four News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.